പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ജയറാമും പാർവതിയും. താരകുടുംബത്തിൽ നടക്കുന്ന വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ malavika jayaramിന്റെ വിവാഹവും മലയാളികൾ ഒന്നടങ്കമാണ് നടത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. മെയ് മാസത്തിലായിരുന്നു മാളവികയുടെ വിവാഹം നടന്നത്. അത്യർഭാടത്തോടെ തന്നെയാണ് താരപുത്രിയുടെ വിവാഹം നടന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ലളിതമായ ചടങ്ങോടെ താലികെട്ട് നടന്നെങ്കിലും പിന്നീട് കൊച്ചി ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച് താരപ്രഭയോടെയുള്ള സുഹൃത്ത് വിരുന്ന് തന്നെ സംഘടിപ്പിക്കപ്പെട്ടു. മലയാളത്തിലെ പ്രധാന നടീനടന്മാരെല്ലാം തന്നെ വിവാഹത്തിന് ആശംസകളുമായി എത്തിയിരുന്നു. പാലക്കാട് സ്വദേശിയായ നവനീത് ഗിരീഷാണ് മാളവികയുടെ കഴുത്തിൽ മാല ചാർത്തിയത്. വിവാഹത്തിന് നടിയുടുത്ത മടിസർ സാരി തന്നെയായിരുന്നു ഏറ്റവും ആകർഷണം. മാളവികയ്ക്ക് മേക്കപ്പ് ചെയ്ത് നൽകിയത് വികാസ് വി കെ എസ് എന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. മാളവികയുടെ മേക്കപ്പ് സംബന്ധിച്ച വികാസ് പങ്കുവച്ച വീഡിയോ നിരവധി പേരാണ് കണ്ട് വൈറലാക്കിയത്. വികാസ് തന്നെ വസ്ത്രം സെറ്റ് ചെയ്തതിനെക്കുറിച്ചും മേക്കപ്പിനെ കുറിച്ചും വിശദീകരിച്ചിരുന്നു. പ്രധാനമായും മസഡർ സാരി ഉടുപ്പിക്കുന്നതിനെ കുറിച്ചും വികാസ് പറഞ്ഞു. വിവാഹശേഷം കൊച്ചിയിലും പാലക്കാടുമൊക്കെയായി മൂന്നോളം വിരുന്നുകൾ വധൂവരന്മാർക്കായി നടത്തിയിരുന്നു. വിവാഹ തിരക്കുകൾക്ക് ശേഷം ചെന്നൈയിലെ ഇവരുടെ വീട്ടിലേക്ക് രണ്ടുപേരും എത്തിയിരുന്നു. ആഘോഷപൂർവ്വമാണ് കുടുംബം ഇവരെ സ്വീകരിച്ചത്. മാളവിക വരുന്നത് ഒരു സിനിമാ കുടുംബത്തിൽ നിന്നാണെങ്കിലും സിനിമയുമായി യാതൊരു ബന്ധവുമില്ല മാളവികയ്ക്ക്. ഒരിക്കൽ അച്ഛനൊപ്പം പരസ്യത്തിൽ അഭിനയിച്ചതല്ലാതെ. ഒരു കാലത്ത് മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു മാളവിക. സിനിമയിൽ ഇല്ലെങ്കിലും താരപ്രഭയുള്ള കുടുംബത്തിൽ നിന്ന് ആയതിനാൽ അതിന്റെ സെലിബ്രിറ്റി പദവികളും ലഭിക്കുന്ന ഒരാൾ തന്നെയാണ് മാളവിക. അതേസമയം സഹോദരൻ കാളിദാസ് ജയറാം തമിഴ് സിനിമകളിൽ സജീവമാണ്. തന്റേതായ ഒരു പാത അഭിനയത്തിൽ കണ്ടെത്താനുള്ള ശ്രമത്തിലുമാണ് നടൻ. മാളവികയുടെ ഭർത്താവ് നവനീതും സിനിമയുമായി ബന്ധമുള്ള സ്ഥലത്ത് നിന്നല്ല വരുന്നത്. പാലക്കാട്ടെ നെന്മാറയാണ് സ്വദേശം. പക്ഷെ പഠിച്ചതും വളർന്നതുമെല്ലാം യു കെയിലാണ്. നവനീത് ചാർട്ടേഡ് അക്കൗണ്ടന്റായാണ് പ്രവർത്തിക്കുന്നതെന്നും ഒരിക്കൽ ജയറാം തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ വിവാഹത്തിന്റെ തിരക്കുകൾ കഴിഞ്ഞതോടെ പിന്നീട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും അറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് ആരാധകർ ചിന്തിക്കുന്നുണ്ട്. എന്താണ് മാളവിക ചെയ്യുന്നതെന്നോ ഒരു വിവരവും ആരാധകർ അറിയുന്നുണ്ടായിരുന്നില്ല. ഭർത്താവ് നവനീത് ജോലി ചെയ്യുന്ന യു കെയിലാണ് ഇപ്പോൾ മാളവിക. ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലെ ഒരു എയർവേസ് സ്ഥാപനത്തിലാണ് നവനീത് ജോലി ചെയ്യുന്നത്. അടുത്തിടെ മാളവിക പങ്കുവച്ച സ്റ്റോറിയിലൂടെയാണ് ഇരുവരും മാഞ്ചസ്റ്ററിലെത്തിയെന്ന് മനസ്സിലായത്. മാഞ്ചസ്റ്ററിലെ ഒരു ബേക്കറിയിൽ നിന്നുള്ള ഫോട്ടോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇരുവരും പേസ്ട്രി കഴിക്കാൻ എത്തിയ ചിത്രമാണ് മാളവിക പങ്കുവച്ചിരിക്കുന്നത്. ടൗണിലെ ഒരു ക്യൂട്ടായ ചെറിയ ബേക്കറി കണ്ട് പിടിച്ചിരിക്കുന്നു എന്നാണ് മാളവികയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന്റെ ക്യാപ്ഷൻ. എന്തായാലും പുതിയ നാട്ടിലെ ജീവിതം മാളവികയും ഭർത്താവും ആസ്വദിച്ചു തുടങ്ങി എന്ന് മനസ്സിലാക്കാം.